ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾ മാത്രം ഞാൻ പറയാം. അതിദാരിദ്ര്യ നിർമ്മാർജ്ജനം ഇവിടെ പലരും പറഞ്ഞു. ഇന്ത്യയിൽ കേരളമല്ലാതെ മറ്റേതൊരു സംസ്ഥാനമാണ് സർ അതിദരിദ്രരെ കണ്ടെത്തി അവരെ അതിൽ നിന്ന് മോചിപ്പിക്കാനുള്ള പദ്ധതി നടപ്പാക്കിയത്? ലോകത്ത് തന്നെ ചൈനയ്ക്ക് ശേഷം ഏതെങ്കിലും ഒരു പ്രദേശത്ത് അതിദാരിദ്ര്യം നിർമ്മാർജ്ജനം ചെയ്യാനുള്ള ഒരു പദ്ധതി നടപ്പാക്കുന്നുണ്ടെങ്കിൽ അത് ഈ കൊച്ചു കേരളത്തിലാണ് സർ. നമ്മുടെ മുമ്പിൽ വസ്തുതകളില്ലേ? 0.71% കേരളത്തിലെ അതിദരിദ്രരുടെ എണ്ണം എന്ന് കണ്ടെത്തിയതാരാ? നീതി ആയോഗാണ്. ഈ ഗവൺമെന്റ് ഈ പദ്ധതി നടപ്പാക്കിയപ്പോൾ ഒരു വർഷം കഴിഞ്ഞപ്പോൾ അത് 0.55% കുറഞ്ഞു. ഇപ്പോഴാ നീതി ആയോഗിന്റെ പ്രൊജക്ഷൻ വന്നിട്ടുണ്ട്, അത് 0.48% കുറയും എന്നത്. ഇവിടെ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് കഴിഞ്ഞ ദിവസം ചോദിക്കുന്നത് കേട്ടു, നിങ്ങളുടെ മുൻഗണനകൾ എന്താണ്? ഇതാ കണ്ടോളൂ, ഞങ്ങളുടെ മുൻഗണന അതിദരിദ്രരെ ഉയർത്തിക്കൊണ്ടുവരിക എന്നുള്ളതാണ്. അതാണ് ഞങ്ങളുടെ മുൻഗണന. അദ്ദേഹം ചോദിക്കുകയാണ്, നിങ്ങൾ പാവങ്ങളെ മറന്നു. പാവങ്ങളിൽ പാവങ്ങളെ കൈപിടിച്ചുയർത്തുന്നൊരു ഗവൺമെന്റാണ് ഈ ഗവൺമെന്റ്. സാർ, ലൈഫിനെ കുറിച്ച് ഇവിടെ പറഞ്ഞു. ലൈഫിന്റെ വസ്തുത എന്താണ്? 4,04,529 വീട് പൂർത്തിയായി കഴിഞ്ഞു. 4,04,529 വീട്. ഇപ്പൊ നിർമ്മാണത്തിലിരിക്കുന്നത് എത്രയാണ്? 1,03,346 വീട് നിർമ്മാണത്തിലിരിക്കുകയാണ്. ആകെ രണ്ടും കൂടി ചേർത്താൽ എത്രയാണ്? 5,07,875. 5,07,875 വീടുകൾ. ഇവിടെ പറയാണ് ലൈഫ് വീട് കൊടുക്കുന്നില്ല. സാർ, എത്രയാണ് തുക? അതുകൂടി കേൾക്കണം, അതുകൂടി കേൾക്കണം. എത്രയാണ് തുക കേരളം ചെലവഴിച്ചത്? 17,526 കോടി രൂപ. 17,526 കോടി രൂപ. അതും പറയാം, അതും പറയാം. നിങ്ങൾ അത് പറയാനല്ലേ ഞാനിവിടെ നിൽക്കുന്നത്.
അത് പറയും. അത് പറയും.
അത് വിൻസെന്റ് ഒരുപക്ഷെ ഞാൻ മറന്നുപോയാലും ഓർമ്മിപ്പിച്ചതിന് പ്രത്യേക നന്ദി. സാർ, എത്രയാണ് സംസ്ഥാന സർക്കാർ നേരിട്ട് കൊടുത്തത്, ബജറ്റിൽ നിന്ന് കൊടുത്തത്? 5274 കോടി. സാർ, 5016 കോടി വായ്പ, 5016 കോടി വായ്പ, 5150 കോടി തദ്ദേശ സ്ഥാപനങ്ങളുടെ വിഹിതം. സാർ, എല്ലാം കൂടി 17,526 കോടി. സാർ, തടസ്സപ്പെടുത്തുന്നത് ശരിയല്ല സാർ. കേന്ദ്രവിഹിതം
അങ്ങ് പറയും.
നിങ്ങൾക്കറിയാൻ ഒട്ടും താല്പര്യമില്ലാത്ത കേന്ദ്രവിഹിതം 2081.69 കോടി. 84% സംസ്ഥാന വിഹിതമാണ് സാർ.